വന്നാൽ മതി. എന്നെ കുറ്റപ്പെടുത്തി വരുന്ന പെൺകുട്ടികൾ എൻ്റെ കൂടെ വരണ്ട, എൻ്റെ കൂടെ വരണ്ട. എന്നെ മനസ്സിലാക്കുന്ന പെൺകുട്ടികൾ മാത്രം എൻ്റെ കൂടെ വന്നാൽ മതി, എൻ്റെ ജീവിതത്തിൽ കൂടെ വന്നാൽ മതി. എന്നെ കുറ്റം കുറ്റം പറയുന്നത് എൻ്റെ കൂടെ വരണ്ട. എന്നെ തെറി വിളിക്കുന്ന പെൺകുട്ടികൾ എൻ്റെ കൂടെ വരണ്ട. അതാണ് നല്ല സ്നേഹത്തോടുള്ള പാവപ്പെട്ട കുടുംബത്തിൽ ഉള്ള പാവപ്പെട്ട പെൺകുട്ടികൾ വന്നാൽ മതി എന്നാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടൺ അമർത്തുക, വീഡിയോ കാണുക. ഓക്കെ, കാരണം നല്ല മനസ്സറിയുന്ന പെൺകുട്ടികൾ മാത്രം ഈ ലൈവിൽ വന്നാൽ മതി, ആരും വരണ്ട. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ആൾക്കാരെ ഞാൻ പോളാക്കും, നല്ല പെൺകുട്ടികളെ മാത്രം പോളാക്കും, എനിക്ക് താല്പര്യമുള്ള പെൺകുട്ടികളെ മാത്രം. കാരണം ഒരു പാവം കണ്ട് ഞാൻ പോളാക്കും, അല്ലാത്തതൊക്കെ ഞാൻ ലോക്കാക്കി ഒഴിവാക്കും. ഓക്കെ, അതാണ് എൻ്റെ എൻ്റെ ജീവിതത്തിൽ കൂടെ ഒരു പെൺകുട്ടി കടന്നു വരാനുള്ളത്. എന്നെ മനസ്സിലാക്കി, എല്ലാം മനസ്സിലാക്കി വരുന്നത്, ചിന്തിച്ച് എല്ലാം എല്ലാം കുറവുകളെല്ലാം മനസ്സിലാക്കി വരുന്ന പെൺകുട്ടി. നാളെ ആ പെൺകുട്ടിയുടെ ഉമ്മക്ക് എനിക്ക് തന്നാൽ, ആ എനിക്ക് കെട്ടിച്ച് തരാൻ തന്നാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരു പെൺകുട്ടിയുടെ ഉമ്മ എനിക്ക് കെട്ടിച്ച് തരാൻ തന്നാൽ പൊന്നു പോലെ നോക്കുക, ഞാൻ അവളെ നോക്കിയിരിക്കുക, കുറവില്ലാതെ. അത്ര മാത്രം പറഞ്ഞ് ഈ വീഡിയോ നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.